നമസ്കാരം. കേരളീയ സമൂഹത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു എറണാകുളത്ത് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസ്. 2017-ലാണ് ഈ സംഭവം നടന്നത്. സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ കേസിലെ പ്രധാന പ്രതിയായ പൾസർ സുനിലിനെ പോലീസ് പിടികൂടുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ പ്രതികളായി കസ്റ്റഡിയിലാവുകയാണ്. എന്നാൽ അന്നൊക്കെ ഉയർന്നിരുന്ന ഒരു ആരോപണം നടൻ ദിലീപിന് ഇതിൽ പങ്കുണ്ട് എന്നായിരുന്നു. എന്നാൽ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയും മുഖ്യമന്ത്രിയും ഒക്കെ തള്ളിക്കളഞ്ഞ ഇക്കാര്യം പിന്നീടത് സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു പങ്കാണ് വഹിച്ചത്. ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിലൊക്കെ തന്നെ മാധ്യമങ്ങൾ സ്വീകരിച്ച ഒരു നിലപാടും വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമായി. പിന്നീട് നടൻ dileep അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. മലയാള സിനിമ സ്തംഭിച്ചു പോയ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. മലയാള സിനിമയിലെ ഒരു നായകനും ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കേസിൽ, ഞെട്ടിപ്പിക്കുന്ന കേസിൽ പ്രതിയാവുക എന്നുള്ളത് ആദ്യ സംഭവമായിരുന്നു. ദിലീപിനെ പോലെ മലയാള സിനിമയിലെ അതിശക്തമായ സാന്നിധ്യമായി നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ദിലീപിന് ഈ കേസിൽ പ്രതിയാകേണ്ടി വന്നത്. ദിലീപിന് 80 ദിവസത്തിലധികം ജയിലിൽ കഴിയേണ്ടി വന്നു. അന്ന് dileep നടൻ മാത്രമായിരുന്നില്ല, മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ശക്തികൾ ഒരാളായിരുന്നു. സ്വന്തമായ തിയേറ്ററുകൾ, അതുപോലെ വിതരണ കമ്പനി, നിർമ്മാണ കമ്പനി തുടങ്ങി dileep പറയുന്നിടത്ത് കാര്യങ്ങൾ നീങ്ങുന്ന ഒരവസ്ഥയിലേക്ക് അന്ന് മലയാള സിനിമ ചലിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ശരിക്കും മലയാള സിനിമയിൽ അന്ന് എന്താണ് നടക്കേണ്ടത്, എന്തൊക്കെയാണ് നടക്കേണ്ടാത്തത് എന്ന് തീരുമാനിക്കുന്ന വ്യക്തികൾ പോലെ ഒരാളായി അന്ന് ദിലീപിന് മാറാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും dileep നിയമത്തിന് മുന്നിൽ എത്തി. എന്നിട്ടും dileep ഒടുവിൽ അറസ്റ്റിലാകേണ്ട അവസ്ഥ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസിൻ്റെ വിധി അടുത്ത മാസം 8-ാം തീയതി കോടതി നടത്തും. നമുക്കറിയാം, അടുത്ത മാസം 9, 11 തീയതികളിലാണ് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നും. രാഷ്ട്രീയവും ഈ കേസുമായി നേരിട്ട് ബന്ധമില്ല എങ്കിൽ പോലും കേരളത്തിലെ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ഒരു വളരെ പ്രമുഖനായ സത്യസന്ധനായ രാഷ്ട്രീയ നേതാവിൻ്റെ ഇടപെടൽ തന്നെയാണ് അന്ന് ഈ കേസിൽ കൃത്യമായി പ്രതികളെ പിടികൂടാനും തുടർന്നുള്ള അന്വേഷണങ്ങൾക്കുമെല്ലാം കാരണമായി മാറിയത്. അത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവും MLA MP ഒക്കെ ആയിരുന്ന PT Thomas തന്നെയായിരുന്നു അത്. നടി തൃശ്ശൂരിൽ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് കൊച്ചിയിൽ ഡബ്ബിങ്ങിന് വരുന്ന വഴിക്കാണ് അവർ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി അവർ പീഡിപ്പിക്കപ്പെട്ടത്. തുടർന്ന് അവർ കൊച്ചിയിലെത്തി നടനും സംവിധായകനുമായ ലാലിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. ലാല് നിർമ്മാതാവ് ആയ ആൻഡോ ജോസഫിനെ ഫോണിൽ വിളിക്കുന്നു. ആന്റോ ജോസഫ് അടിയന്തരമായി PT തോമസിനെയാണ് ബന്ധപ്പെട്ടത്. കാരണം PT Thomas എന്നും സത്യത്തിൻ്റെ ഭാഗത്ത് മാത്രം നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് PT Thomas. പക്ഷേ PT-യുടെ ഇടപെടൽ അതിശക്തമായിരുന്നു. അദ്ദേഹം അടിയന്തരമായി പോലീസ് കമ്മീഷണറെ വിളിക്കുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് പൾസർ സുനിയെ അടിയന്തരമായി തന്നെ പിടികൂടാൻ കഴിഞ്ഞിരുന്നത്. ഒരുപക്ഷെ PT Thomas അന്ന് അത്ര ശക്തമായ തരത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പ്രതികൾ പലരും രക്ഷപ്പെട്ടു പോകുമായിരുന്നു. പിന്നീട് നമ്മുടെ സിനിമയും രാഷ്ട്രീയമൊക്കെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇതൊക്കെ തന്നെ ഒരു ആരും അറിയാതെ പോകുമായിരുന്ന ഒരു സംഭവത്തെ ലൈവായി നിർത്താനും കൃത്യമായി നിയമത്തിൻ്റെ ഇടപെടൽ ഉണ്ടാക്കാനുമൊക്കെ PT Thomas എന്ന വ്യക്തി വഹിച്ച പങ്ക് വളരെ വലുതാണ്. മാത്രവുമല്ല, അദ്ദേഹം ഒരിക്കലും തന്നെ മൊഴി മാറ്റി പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി തന്നെയാണ് പിന്നീട് പ്രോസിക്യൂഷന് മുന്നിൽ നൽകിയത്. ഒരു തരത്തിലും ഒരു കാര്യത്തിലും മാറ്റി പറയാൻ അദ്ദേഹം തയ്യാറാകാതെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഒരു കാര്യവും കൂട്ടി പറയുകയില്ല, ഞാൻ ഒരു കാര്യവും കുറച്ച് പറയുകയുമില്ല എന്നാണ്. എന്താണ് നടന്നത് തനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ പി.ടി. തോമസ് അന്ന് പറഞ്ഞു. ഇത് ദിലീപിന് വലിയ വിനയായി മാറി എന്നുള്ളത് ഉറപ്പാണ്. ദിലീപിന് മാത്രമല്ല, കേസിലെ എല്ലാ പ്രതികൾക്കും വലിയ തോതിലുള്ള ഒരു വിനയായി മാറുകയായിരുന്നു പി.ടിയുടെ കൃത്യമായ ഇടപെടൽ. ഒരുപക്ഷെ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഉണ്ടാകാവുന്നതിൻ്റെ എത്രയോ ഇരട്ടി ശക്തിയോടുകൂടിയാണ് പിന്നീട് ഈ കേസ് മുന്നോട്ട് പോകാൻ പി.ടി. തോമസ് എന്ന ആദർശവാനായ നേതാവിൻ്റെ ആ ഒരു ഇടപെടൽ സഹായകരമായി മാറിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പത്നിയായ ഉമാ തോമസ് MLA പറഞ്ഞിരുന്നു, ഈ കേസിൽ പല രീതിയിലും പി.ടി. തോമസിനെ സ്വാധീനിക്കാൻ പലരും ശ്രമം നടത്തിയിരുന്നു എന്ന്. പക്ഷേ പി.ടി. തോമസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം അങ്ങനെ ആരും സ്വാധീനിച്ചാലൊന്നും വഴങ്ങുന്ന ആളായിരുന്നില്ല. ആദ്യ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് അദ്ദേഹം ആ ഇടുക്കിയിൽ നിന്നുള്ള MP ആയിരുന്നു. രണ്ടാമത്തെ തവണ പല സാമുദായിക ശക്തികളുടെയൊക്കെ തന്നെ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചപ്പോൾ പോലും അതിൽ പ്രതിഷേധിക്കാനൊന്നും അദ്ദേഹം തയ്യാറായില്ല. തൻ്റെ നിലപാട് ഇത് തന്നെയാണ്. ഒന്ന് നിലപാട് മാറ്റി പറഞ്ഞിരുന്നെങ്കിൽ അന്ന് രണ്ടാമത്തെ തവണ അദ്ദേഹം MP ആകുമായിരുന്നു. പിന്നീട് ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം MLA ആകുന്നതും പിന്നീട് MLA ആയിരിക്കുന്ന രണ്ടാം ഘട്ടം MLA ആയിരിക്കുന്ന സമയത്ത് അന്തരിക്കുന്നതൊക്കെ തന്നെ. നമ്മുടെ സമൂഹത്തിൻ്റെ മാതൃകയാകേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് തന്നെയാണ് പി.ടി. തോമസ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ സംഭവത്തിലെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ. നമുക്ക് തന്നെ അറിയാം ഈ കേസ് പിന്നീട് ഏതെല്ലാം കാര്യങ്ങളിലേക്ക് നയിച്ചു എന്നുള്ളത്. മലയാള സിനിമ രംഗത്ത് സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഹേമ കമ്മിറ്റി രൂപീകരിച്ചു. അവരവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഒരു കമ്മിറ്റി നിയോഗിക്കാൻ പോലും സർക്കാരിനെ പ്രേരിപ്പിച്ചൊരു ഘടകം തന്നെയായിരുന്നു ഈ ഒരു കേസ്. മാത്രമല്ല, വിമൻ കളക്റ്റീവ് ഇൻ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയിലെ തന്നെ വളരെ പ്രമുഖരായ ചില സ്ത്രീ നേതാക്കൾ ഒത്തുചേർന്ന് ഒരു സംഘടന പോലെ രൂപീകരിക്കുക, അവരവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ സംഘടിതമായ ഒരു ശ്രമത്തെയാണ് അന്ന് ഒരുപക്ഷെ പി.ടി. തോമസ് ഉൾപ്പെടെയുള്ള വ്യക്തികൾ പരാജയപ്പെടുത്തിയത്. മാത്രവുമല്ല, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ആദ്യം പോലീസിന് മൊഴി നൽകിയ പലരും പിന്നീട് കോടതിയിൽ ഹാജരായപ്പോൾ മൊഴി മാറ്റി പറഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ പി.ടി. തോമസ് മാത്രം അജയ്യനായി എക്കാലത്തും അദ്ദേഹം തൻ്റെ വാക്കിന് എന്ന് വില കൽപ്പിച്ചിരുന്നു. പി.ടി. തോമസ് ഒരു വാക്ക് പറഞ്ഞാൽ അതിന് മാറ്റം വരുത്തുകയില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുതന്നെയാണ് ഈ കേസിലും സംഭവിച്ചത്. പി.ടി. തോമസ് എന്ന നേതാവിൻ്റെ ശക്തമായ ഒരു നിലപാട്, ഉറച്ച നിലപാട്, ഉറച്ച ചുവടുകളോടെ തന്നെ അദ്ദേഹം ഈ കേസിൽ പോരാടി. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹം ഈ കേസിൽ ഇരയ്ക്കൊപ്പം തന്നെ നിന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, അദ്ദേഹം എറണാകുളം ജില്ലയിൽ നിന്നുള്ളൊരു MLA ആയിരുന്നു. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ താമസിക്കുന്നത് എറണാകുളത്താണ്. മറ്റേതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെയൊക്കെ സ്വാധീനിക്കാൻ ഇവർ പലരും ശ്രമം നടത്തുമായിരുന്നു. ഇവിടെ ഉമാ തോമസ് പറഞ്ഞത് പി.ടി. തോമസിനെ സ്വാധീനിക്കാൻ ശ്രമം നടന്നു എന്നാണ്. പക്ഷേ അദ്ദേഹത്തെ ആരും അങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ നടക്കുകയില്ല എന്ന് അറിയാൻ പാടില്ലാത്തവരായിരിക്കും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് എന്ന് വേണം പറയാൻ. ഏതായാലും അടുത്ത മാസം 8-ാം തീയതി ഈ കേസിൻ്റെ വിധി വരുമ്പോൾ അടുത്ത ദിവസം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. അന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയാണോ അതോ അന്നിന് ശിക്ഷ വിധിക്കുകയാണോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. പക്ഷേ കുറ്റക്കാരെന്ന് കണ്ടെത്തുകയും ദിലീപിന് ശിക്ഷ വിധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് dileep എന്ന നടൻ്റെ മലയാള സിനിമയിലുള്ള അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യമായി അത് പിൽക്കാലത്ത് മാറും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് വന്ന സമയത്ത് തന്നെ പിന്നീട് അങ്ങോട്ട് ദിലീപിൻ്റെ സിനിമകളൊക്കെ തന്നെ നിരന്തരമായി പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
dileep എന്ന മലയാള സിനിമയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ പോലും ഒരു വലിയ പങ്ക് വഹിക്കാൻ തക്ക ധൈര്യവും ആളും അർത്ഥമൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് പോലും പിന്നീട് നിയമത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്ന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടായി എന്നുള്ളത് ഒരുപക്ഷെ പി.ടി. തോമസ് എന്ന ശക്തനായ പൊതുപ്രവർത്തകൻ്റെ കൂടി ആ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ കൃത്യസമയത്തുള്ള ഇടപെടൽ എന്ന് തന്നെ പറയണം. അല്പം കൂടെ വൈകിയതിന് ശേഷമാണ് അദ്ദേഹം ഇടപെട്ടിരുന്നെങ്കിൽ പോലും കാര്യങ്ങൾ നടക്കില്ലായിരുന്നു. ആ പാതിരാത്രി ധൈര്യമായി അദ്ദേഹം മുന്നിട്ടിറങ്ങി കേസിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി നടത്തിയ ശ്രമം തന്നെയാണ് dileepിനെയും ഈ കേസിലെ മറ്റ് പ്രതികളെയൊക്കെ തന്നെ ഒടുവിൽ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കാരണമായി മാറിയത്.